ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ അതിശയിക്കുന്നത് ഇങ്ങനൊരു തൂണെന്തിനാണ് പോർക്കും കൂട്ടിലെന്നായിരിക്കും. അപ്പോൾ ഇത് ഒരു ട്രിക്കിന് വേണ്ടിയാണ്. കാരണം ഇത് പ്രസവത്തിൻ്റെ സമയത്ത് ഉപയോഗിക്കുന്നൊരു ഷെല്ലാണ്. ഇത് നമ്മളിങ്ങനെ നിർത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പോർക്ക് സാധാരണ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് കറങ്ങി നടക്കും. അപ്പോൾ ഈ പ്രസവത്തിൻ്റെ സമയത്ത് നമ്മൾ ഈ കൂട്ടിൽ ഇതുപോലത്തെ ഒരു കമ്പി വെക്കും. ഇത് ജസ്റ്റ് ഒരു PVC പൈപ്പാണ്.
സ്റ്റീലല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പൈപ്പ്.
നോർമലൊരു സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ തുരുമ്പിൻ്റെ അല്ലെങ്കിൽ പൈപ്പാണ് നമ്മളിടുന്നത്. അപ്പോൾ പൈപ്പ് വെച്ച് ഓരോ ഹോളിലും ഇതൊരു സ്ക്വയർ പോലെ അടച്ചു വെക്കും. അപ്പോൾ ഇങ്ങനെ നിർത്തുമ്പോൾ പോർക്കിന് അതിൻ്റെ അകത്ത് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മുകളിലേക്ക് പോർക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കിടക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കിടന്നാൽ ചത്തുപോകും. അപ്പം പ്രസവിച്ച് കഴിഞ്ഞൊരു രണ്ടാഴ്ച ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കും പോർക്ക്. അപ്പോൾ കുഞ്ഞിനെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വേണമെങ്കിൽ പിടിച്ച് മാറ്റാനോ കൈകാര്യം ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അല്ലാതെ നമ്മൾ കുഞ്ഞിനെ എടുക്കാൻ ചിലപ്പോൾ പോർക്ക് നമ്മളെ ഉപദ്രവിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നോർമൽ വരാറില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രസവത്തിൻ്റെ സമയത്ത് ആ 2 മാസത്തേക്ക് മാത്രം ഈ ഒരു കൂട്ടിൽ കമ്പി വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള സമയങ്ങളിൽ ഈ കൂട് നമുക്ക് യൂസ് ചെയ്യാം. ബാക്കി പോർക്കിനിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മാക്സിമം യൂട്ടിലൈസേഷൻ ഓഫ് സ്പേസ് ആണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. നമുക്ക് എല്ലാ സമയവും ഒരുമിച്ച് പോർക്ക് ചെയ്താലും ക്രോസ് ആകില്ല. പിന്നെ അതിനുള്ള സമയം കിട്ടും. അപ്പോൾ ആ സമയത്ത് മാത്രം, ആ പ്രസവിക്കാൻ ഒരാഴ്ച മുന്നേ നമ്മൾ ഈ കൂട്ടിലോട്ടാക്കിയാൽ മതി. എന്നിട്ട് പ്രസവിച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഇതിൻ്റെ അകത്ത് തന്നെ ഇടണം. കുഞ്ഞൊന്ന് വലുതായി സ്റ്റേണായിട്ട് വരുന്നവരെ ഇതിൻ്റെ അകത്ത് തന്നെ ഇടണം. അപ്പോൾ ഈ പോർക്കും കൂട്ടിൽ മെയിനായിട്ട് ആ വെള്ളത്തിൻ്റെ ടാങ്ക് ഉണ്ടാവണം. വെള്ളത്തിൻ്റെ ടാങ്ക് കമ്പൽസറി ആയിട്ടും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അറിയുന്ന പോലെ നമുക്കതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് ശ്രമിച്ചു നോക്കുക. ഫുള്ള് ഒരു കൂട്ടിൽ ഇപ്പോൾ ഒരു 50 എണ്ണത്തിന് ഒരു 3-4 എണ്ണം മതി. 3-4 ഇതുപോലത്തെ കൂട് മതി പ്രസവത്തിൻ്റെ സമയത്ത്. ഇനി ഇതുപോലത്തെ ഒരു കൂട്ടിൽ മിനിമം ഒരു 6 എണ്ണം വരെ കിടക്കും. ഒരു വലിയ സൈസ് പന്നി.